മലക്കുകൾ ഇറങ്ങുകയാണ്. വാനലോകത്തു നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി ആ യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് അണിചേരുകയാണ്. അവരുകൂടി പോരാട്ടത്തിനിറങ്ങുകയാണ്. 70 ആളുകൾ ശത്രുക്കളുടെ പക്ഷത്തു നിന്ന് കൊല്ലപ്പെടുന്നു. അബൂജഹലും മുത്തുബത്തും ഷൈബത്തും അടക്കം ശത്രുപക്ഷത്തിന്റെ വലിയ വലിയ നേതാക്കൾ, പോരാളികൾ ഒന്നടങ്കം ആ ബദറിന്റെ രണാങ്കളത്തിൽ പിടഞ്ഞു വീണ് ചേതനയറുകയാണ്. മുസ്ലിം പക്ഷത്തു നിന്ന് 14 പേര് ഷഹീദായി. അപ്പുറത്ത് 70 പേര് തടങ്കിലടയ്ക്കപ്പെട്ടു. ബാക്കിയുള്ളവര് പിന്തിരിഞ്ഞോടി, ചിതറിയോടി. യുദ്ധം പരാജയപ്പെട്ടവര് പിന്തിരിഞ്ഞോടി. മഹാന്മാരായ സഹാബക്കള് വിശ്വാസത്തിന്റെ ആ ഒരൊറ്റ കരുത്തുമായി ഇഖ്ലാസ് അതൊന്ന് ഉള്ളിലുറപ്പിച്ചുകൊണ്ട് സത്യത്തിന്റെ പക്ഷത്തുറച്ചു നിന്നപ്പോ അവർ വിജയം കൈവരിക്കുകയാണ്. അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവൻ സമർപ്പിച്ചവരെ കുറിച്ച് അവർ മരിച്ചുപോയി എന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ വിചാരിക്കരുത്. വലാ തഹ്സബന്നല്ലദീന, നിങ്ങൾ വിചാരിക്കരുത്. പിന്നെയോ